ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ തന്നെയാണ്. റേറ്റ് കുറവുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലാത്തിയ, ബിഗോണിയ, അഗ്ലോണിമ വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയായിരിക്കും. തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാന്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം രണ്ടും മൂന്നും പ്ലാന്റൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഒരു മിനിമം ഒരു നൂറ് രൂപയ്ക്കെങ്കിലും നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു വെറൈറ്റി സിങ്കോണിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഒരു വെറൈറ്റി സിങ്കോണിയാണിത്. ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിലായിട്ട് വൈറ്റ് ലൈന് വരുന്നൊരു സിങ്കോണിയാണ്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു സ്പൈഡർ ഗ്രാസ് പ്ലാന്റാണ്. സെൻറ്ററിൽ ഗ്രീനും സൈഡിൽ വൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ സെൻറ്ററിൽ വൈറ്റും സൈഡിൽ ഗ്രീനായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ അല്ല. അതായത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എപ്പീഷ്യയാണ്. ഇതാ ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ ലീഫിന് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഫ്ലവർ നല്ല ഡാർക്ക് പിങ്ക് കളറായിരിക്കും. റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗ്രീൻ ലീഫിൽ റെഡ് വരുന്ന വെറൈറ്റിയാണ്. അതിനും ഇരുപത് രൂപ തന്നെയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഗ്രീനും സിൽവറും കൂടെ ഷെയ്ഡ് വരുന്ന ലീഫാണ്. അതിലും റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. അതിനും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. പിന്നെ അടുത്ത നമുക്ക് കലാത്തിയയിൽ വരുന്നൊരു മരാന്ത വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിൽ ഗ്രീൻ ലീഫിൽ ഇതാ ഈ ഒരു മെറൂൺ ഡോട്ട്സ് വരുന്നൊരു ലീഫാണ് വരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു വെറൈറ്റി എപ്പീഷ്യയാണ്. ഇതിൽ യെല്ലോ ഫ്ലവറാണ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്നൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു എപ്പീഷ്യയും. നിറയെ പൂവിടും.
അടുത്തത് ഇതാ ഈ ഒരു പിങ്ക് ഫ്ലവർ വരുന്ന ഈ ഒരു വെറൈറ്റി എപ്പീഷ്യയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ബിഗോണിയാണ്. മുപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു പാറ്റേണും കളറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ലീഫിൻ്റെ ഷേപ്പ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഡാർക്ക് മെറൂണിൽ വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പും നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്.
മണ്ണിൻ്റെ അടുത്ത് പോയിട്ട് വളയ്ക്കും. സ്പീഡ് സ്പീഡ്.
അടുത്തത് ഈ ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതിൻ്റെ അൻപത് രൂപയുടെ മുപ്പത് രൂപയുടെയും തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സെയിം പ്ലാന്റ്, ഞാൻ ഈ കാണിക്കുന്ന ഈ സെയിം പ്ലാന്റ് ആണെങ്കിൽ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അതാണെങ്കിൽ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഡിമാൻഡുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണിത്.
എന്നല്ല ഇങ്ങനെ നടക്കുന്നത്? ഇതേ മൂന്ന് മാസമായത് നമ്മളിപ്പോ പുറത്തു പോകുന്നുണ്ട്. അത് നോക്കാൻ ചെയ്യാം.
ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
ഏ ആ പപ്പ കയ്യിലിരിക്കാൻ പറ്റുമോ? കുഞ്ഞു വാവ അടിക്കുന്നതിന് പപ്പ ഇങ്ങനെ ഇരിക്കല്.
അടുത്തത് ഇതാ ഈ ഒരു പീകോക്ക് കലാത്തിയാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡായിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
നിങ്ങളുടെ നമ്പർ അതിലുണ്ടോ?
ഇതൊക്കെ നമ്മളൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നൊരു വെറൈറ്റി കലാത്തിയ തന്നെയാണ്.
ടി വി ഓണാക്കി വെക്കണം, ഇല്ലെങ്കിൽ
ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്.
ടി വി അന്നേരം ഓണാക്കിയിട്ടില്ലെങ്കിൽ എത്രയാണ് ഇരുന്നൂറ്റി.
അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു സിൽവർ പ്ലേറ്റ് ആണ്. ഈ ഒരു സെയിം പ്ലാന്റ് ആണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ വൺ ഷൂട്ടായിട്ടുള്ള തൈകൾ വേറെ നമുക്ക് അവൈലബിൾ ആണ്. അതാണെങ്കിൽ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് അഗ്ലോണിമയുടേതായി ഒരു വെറൈറ്റിയാണ്. ഗ്രീനിൽ വൈറ്റും ഓഫ് യെല്ലോ കളറുമാണ് ഷെയ്ഡ് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ഇതാ ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഗ്രീനും വൈറ്റുമാണ് കളർ കോമ്പിനേഷൻ. പിന്നെ നമുക്കിതാ നാടൻ ബാൾസം പ്ലാന്റ് അവൈലബിൾ ആണ്. പീച്ച് കളറാണ് ഫ്ലവർ വരുന്നത്. ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആണ് താമരയുടെ. അപ്പോൾ കാവേരിയാണ് വെറൈറ്റി, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാണ് കാവേരി ലോട്ടസിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഡാർക്ക് റോസ് കളറാണ്. നല്ല വലിയ ഫ്ലവറും ആയിരിക്കും. ഒരുപാട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് കാവേരി ലോട്ടസ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് നാല് ട്യൂബർ നമുക്കിപ്പം സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബർ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ ട്യൂബറിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സൈസും റേറ്റും ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതാ ഇതാണ് ട്യൂബേഴ്സ് വരുന്നത്. ഒന്ന് ഇതാ നല്ല വലിയ ട്യൂബറാണ്. ഇതാണ് ഏറ്റവും വലിയ ട്യൂബർ. ഇതിന് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് നാല് ഗ്രോത്ത് ടിപ്പൊക്കെ വരുന്നൊരു ട്യൂബറാണിത്. ഇതാണ് ട്യൂബർ സൈസ്. പിന്നെ നമുക്ക് മുന്നൂറ് രൂപയുടെ മൂന്ന് ട്യൂബേഴ്സും കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. ഇതിനും രണ്ടും മൂന്നും ഗ്രോത്ത് ടിപ്പൊക്കെ വരുന്ന ട്യൂബർ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് സൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളും ലോട്ടസിൻ്റെ ട്യൂബറുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം പ്ലാന്റുകളും വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.